നല്ല മഴയാണ്, കാലാവസ്ഥ പിടിച്ച് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നല്ല മഴയ്ക്ക് ഇപ്പോൾ NH 66 ഇന്നലെ തുടങ്ങിയ മഴയാണ്, നിൽക്കാതെ പെയ്യുന്ന മഴയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പന്തീരങ്കാവ് കൊടൽനടക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് NH 66-നോട് ചേർന്നുകൊണ്ട് അതിന്റെ സർവീസ് റോഡ് ഇടിഞ്ഞു വീണതാണ്. കൊടൽനടക്കാവ് അതിന്റെ സർവീസ് റോഡ് സൈഡ് കോൺക്രീറ്റ് വാർത്തതാണ്, അത് മൊത്തം അങ്ങോട്ട് ഇടിഞ്ഞു വീണു. അതേപോലെ കോൺക്രീറ്റിന് വാർത്തതാണ്, ആ കോൺക്രീറ്റിന് വാർത്തതാണ് ഇതുപോലെ ഇടിഞ്ഞു വീണത്. റോഡ് ഇടിഞ്ഞിട്ടുണ്ട്, അതിന്റെ സൈഡിലെ ഇടിഞ്ഞു. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിന്റെ കൂടെ മരം ഇടിഞ്ഞു വീണു, തെങ്ങും ഇടിഞ്ഞു വീണു. നല്ലൊരു അപകടമാണ്. സൈഡ് മൊത്തം ഇടിഞ്ഞു വീണു. നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് NH 66 ആണ്. പുതിയ റോഡ് പോലത്തെ പണി കഴിഞ്ഞ റോഡാണ്.